1 കൊരിന്ത്യർ 1-ാം അധ്യായം 9 പറഞ്ഞിരിക്കുന്ന തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനെന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയെ പ്രതിപാദിക്കുന്ന പുതിയ നിയമത്തിലെ ഒരു വേദഭാഗമാണ്. ഇവിടെ ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിലേക്ക് വിളിക്കപ്പെട്ട കൊരിന്ത്യ സഭയാണ് പരാമർശിക്കുന്നത്. കൂട്ടായ്മ എന്നതിൻ്റെ മൂലപദമായി ഉപയോഗിച്ചിരിക്കുന്ന കൊയിനോണിയയാണ്. അതിന് കമ്മ്യൂണിയൻ എന്നും അർത്ഥമുണ്ട്. ക്രിസ്തുവിൽ ഒന്നായി ചേരുന്ന വിശ്വാസികളുടെ സമൂഹമാണല്ലോ സഭ. അവരോട് ദൈവം വിശ്വസ്തനാണ്. ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് പുരാതന ഗ്രീസിലെ കൊരിന്ത്യ പട്ടണം സകല തിന്മകൾക്കും കുപ്രസിദ്ധി നേടിയ പട്ടണമായിരുന്നു. കൊരിന്ത്യൻ എന്ന പദത്തിനു തന്നെ തെറ്റായ ജീവിതം നയിക്കുന്ന ആൾ എന്ന വ്യംഗ്യാർത്ഥം കൽപ്പിച്ചിരുന്നു. എന്നാൽ ക്രിസ്തുവിനെ അറിഞ്ഞ കൊരിന്തിലെ വിശ്വാസികളെ വിശുദ്ധർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. കാരണം അവർ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരായിരുന്നു. അവർ ക്രിസ്തുവിൽ വിശ്വസിച്ചത് മൂലം വളരെ സമ്പന്നരായി തീർന്നു. ക്രിസ്തുയേശുവിനാൽ നൽകപ്പെട്ട ദൈവകൃപയാണ് കൊരിന്ത്യ സഭയുടെ വളർച്ചയ്ക്ക് നിദാനമായത്. അത് നമുക്കും പാഠമാണ്. ക്രിസ്തീയ സത്യങ്ങളെക്കുറിച്ചുള്ള ആന്തരികമായ ദർശനവും ഉറപ്പും പ്രാപിച്ച അവർ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളായ ഭാഷാവരവും ജ്ഞാനവും ധ്യാനപുസ്തകത്തിൽ പറയുന്നത് പോലെ വിശുദ്ധി കൊണ്ടവ നേടിവരുമായിരുന്നു. അപ്പോസ്തലന്മാരാൽ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം അവരിൽ ഉറപ്പായിരുന്നതിൻ്റെ ഫലമായാണ് ആത്മീയ അനുഗ്രഹങ്ങൾ അവർ അനുഭവിച്ചത്. അത് ദൈവകൃപയാലായിരുന്നു. തെറ്റായ ജീവിതം നയിച്ച കൊരിന്ത്യർ വിശുദ്ധി പ്രാപിച്ച് ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിലേക്ക് വിളിക്കപ്പെട്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെയും വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശബ്ദം കേട്ട് ഹൃദയവാതിൽ തുറക്കുവാനും കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരുന്ന കൊരിന്ത്യരോട് ദൈവം വിശ്വസ്തനായിരുന്നതുപോലെ ക്രിസ്തുവിൻ്റെ ഗാത്രത്തിലെ അംഗങ്ങളായ നമ്മോടും വിശ്വസ്തനായിരിക്കുവാൻ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുവാൻ വചനഭാഗം നമ്മെ നിർബന്ധിക്കുന്നു. കൊയിനോണിയ ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്നു. അതിന് യോഗ്യത ഉറപ്പാക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.